അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊല്ലപ്പെടുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കസാക്കിസ്ഥാനിൽ വെച്ച് നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ് പുടിൻ തന്റെ നിലപാടുകൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, ട്രംപ് കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞത്. അമേരിക്കയുടെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ഇത്ര ശക്തരായിരിക്കുന്ന ഭരണാധികാരികളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. അബ്രഹാം ലിങ്കന്റെ പേരൊക്കെ പരാമർശിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. പരിചയ സമ്പന്ന സമ്പന്നത കൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിച്ച വ്യക്തിയാണ് ട്രംപ്. വ്യാവസായിക രംഗത്തും സാമ്പത്തിക രംഗത്തും ഭരണ രംഗത്തൊക്കെ ഒരേ തരത്തിൽ മികവ് കാണിക്കാൻ വേണ്ടി സാധിച്ച ആള് രണ്ടാമത് അമേരിക്കയുടെ പ്രസിഡന്റായി വരുന്നത് തന്നെ അപൂർവമാണ്. ആ ഒരു ക്രെഡിറ്റാണ് ട്രംപിനിപ്പോൾ നിലവിലുള്ളത്. പക്ഷേ അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് അത് ഉചിതമായിരിക്കുന്ന രീതിയല്ല. അവരെ എല്ലാ തരത്തിലും അത് ഇത്തരം ആളുകൾ, ഇത്തരം ശക്തരായിരിക്കുന്ന ഭരണാധികാരികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളിലും അമേരിക്ക പരാജയപ്പെടാറുണ്ട്. ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായതും അദ്ദേഹത്തിന്റെ ചെവിയുടെ ഭാഗത്ത് വെടികൊണ്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് സുരക്ഷാ വീഴ്ച എന്ന് തന്നെ പറഞ്ഞു തള്ളാനൊന്നും പറ്റില്ല. കരുതിക്കൂട്ടി ചെയ്ത പ്രവൃത്തിയാണ്. സർക്കാരിന് മുൻ അമേരിക്കൻ പ്രസിഡന്റിനെ സംരക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിനെ തന്നെ എങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്ന തരത്തിലാണ് പുടിൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. ഈ നിലവിലെ പ്രസിഡന്റായിരിക്കുന്ന ബൈഡനുമായി വലിയ അകൽച്ചയിലാണ് ഡൊണ ഈ റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ ട്രംപുമായിട്ട് വലിയ സൗഹൃദമാണ്. രണ്ടും രണ്ട് നിലപാടിലൂടെ രണ്ട് രാഷ്ട്രീയ ശൈലിയിലൂടെ പോകുന്ന ഭരണാധികാരികളാണ് എന്ന് വിലയിരുത്തുന്നു. അപ്പോൾ ഈ പുടിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഭരണത്തിൽ ഏറുക എന്നുള്ളത് ഒരു ആശ്വാസം കിട്ടുന്ന കാര്യമാണ്. ഉക്രൈനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാവാൻ വേണ്ടി സാധ്യമാകും എന്ന് എലക്ഷൻ പ്രചരണത്തിന് മുമ്പ് തന്നെ ട്രംപ് ഈ പുടിൻ ഒരു സൂചന നൽകിയിരുന്നു. ട്രംപാണ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വരുന്നതെങ്കിൽ ഇത്രയൊന്നും കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഈ റഷ്യയുമായിട്ട് അല്ലെ റഷ്യയും ഉക്രൈനുമായിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് അദ്ദേഹത്തെ പരാമർശിച്ചുകൊണ്ട് ഈ ഭരണ ഈ ഭരണ സംവിധാനത്തിൽപ്പെട്ട വ്യക്തികൾ തന്നെ പറഞ്ഞതാണ്. അത് വലിയ പ്രാധാന്യമാവുകയും വലിയ വിവാദമാവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ട്രംപിനെ തന്നെ ആശ്രയിച്ചിട്ടാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ട്രംപ് വരികയാണെങ്കിൽ യുദ്ധം അവസാനിക്കുക അവസാനിക്കും എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധം ആരംഭിച്ചത് എന്നുള്ള കാര്യം പുടിൻ പറഞ്ഞു തരണം എന്നൊക്കെ വിദേശ മാധ്യമങ്ങൾ ഈ വിഷയത്തിന് പ്രതികരിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞതാണ്. ഒരു കൃത്യമായിരിക്കുന്ന ലക്ഷ്യമില്ലാത്ത രീതിയിലാണോ ഉക്രൈൻ ആക്രമിച്ചത് എന്നൊക്കെയാണ് കുറെ ചോദ്യശരങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ കാര്യത്തിലൊക്കെ ഇവിടെ പുടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മൗനം പാലിക്കുകയാണ്. ഇപ്പോഴത്തെ വിഷയമാണ് വിവാദമായിട്ട് മാറിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷ വർദ്ധിപ്പിക്കാനും വലിയ സംവിധാനങ്ങൾ ഒരുക്കാനും വേണ്ടിയിട്ട് സർക്കാർ മുതിരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ പുടിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിരിക്കുന്ന കൗശലക്കാരനായിരിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് പുടിൻ.
അപ്പോൾ എന്തോ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നുകൂടി ഇതിനൊരു സൂചനയായിട്ട് പറയപ്പെടുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യം, ലോകത്ത് ഇവിടെ മാത്രമല്ല, അതായത് ഉക്രൈനും റഷ്യയും യുദ്ധവും പാലസ്തീനും ഗാസയുമായിട്ടുള്ള പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള ഈ രണ്ട് യുദ്ധം മാത്രമല്ല, അഞ്ചാറ് യുദ്ധങ്ങൾ ഇപ്പോൾ ലോകത്ത് നടക്കുന്നുണ്ട്. സുഡാനിലൊക്കെ അതിൽ പരാമർശിച്ച് പറയുന്നുണ്ട്. പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവിടെയൊക്കെ ആഭ്യന്തര കലാപങ്ങളും അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നടക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധേയമായിരിക്കുന്ന യുദ്ധം പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഉക്രൈന്റെ യുദ്ധമാണ് എന്ന് മാത്രം. ഈ യുദ്ധങ്ങളിലെല്ലാം വലിയ പങ്കാളിത്തം വഹിച്ച പ്രസിഡന്റാണ് നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ എന്നാണ് പുടിന്റെ അവകാശവാദം, അല്ലെങ്കിൽ അദ്ദേഹം ആരോപിക്കുന്നത്. കൃത്യമായിരിക്കുന്ന നിലപാടുകൾ, സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ രാജ്യം അവിടുത്തെ ജനങ്ങളും ജീവിച്ചു പോകാനുള്ള ഒരു സമീപനങ്ങളോ നിലപാടോ ഒരു കാലത്തും അമേരിക്ക പിന്തുടരാറില്ല. പ്രത്യേകിച്ച് ബൈഡൻ പിന്തുടരാറില്ല. യുദ്ധം ഉണ്ടാവുക എന്നുള്ളത് ആയുധങ്ങൾ വിൽപ്പന നടത്താനുള്ള ഒരു അവസരമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ആഭ്യന്തര കലാപങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കാനുള്ള പല ശ്രമങ്ങളും പല ഘട്ടങ്ങളും നടന്നിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ അദ്ദേഹം പറഞ്ഞതല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പരാമർശത്തിന്റെ ഭാഗമായിട്ട് ചില മീഡിയകൾ എഴുതപ്പെടുന്നതും പത്രത്തിൽ റിപ്പോർട്ടായിട്ട് വരുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പത്ത് അൻപത് വർഷത്തിന്റെ പിറകോട്ട് തന്നെ അമേരിക്കയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും ലോകത്താകമാനമുള്ള രാഷ്ട്രീയ അവസ്ഥയും സാഹചര്യത്തെക്കുറിച്ചൊക്കെ അതിൽ പരാമർശങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായിരുന്ന അൽഖ്വയ്ദയുടെ ഭീകരാക്രമണം, ആക്രമണത്തോടനുബന്ധിച്ച് ലോകത്താകമാനം മാറി മറിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ ക്രമങ്ങൾ, ചെറിയ ചെറിയ രാജ്യങ്ങളിലൊക്കെ അമേരിക്ക വലിയ രീതിയിൽ ഇടപെടൽ നടത്തുന്നത്, ഭരണ രംഗത്ത് പോലും ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളതും തങ്ങളുടെ ഭരണ സംവിധാനത്തിൽ ഇടയ്ക്കിടയ്ക്ക് അമേരിക്ക നുഴഞ്ഞു കയറുന്നുണ്ട് എന്ന തരത്തിലൊക്കെ ഈ ഇറാഖിന്റെയും കുവൈറ്റിന്റെയും യുദ്ധം അവസാനിച്ചതിന് ശേഷം കുവൈറ്റിന്റെ ഭരണകൂടത്തിന്റെ പ്രതിനിധി തന്നെ ആരോപിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഭരണ സംവിധാനത്തിൽ അമേരിക്ക ഇടപെടുന്നു. അത് യുദ്ധം കഴിഞ്ഞു, അവിടെ കുവൈറ്റിൽ പിരിച്ചുവിടപ്പെട്ട ഭരണാധികാരികൾ വീണ്ടും അധികാരത്തിൽ വന്നു. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ ഭരണം അട്ടിമറിഞ്ഞു. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടായ സമയത്തും സ്വതന്ത്രമായ രീതിയിൽ ഭരിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യങ്ങൾ തങ്ങൾക്ക് തങ്ങളുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന് കുവൈറ്റിനെ കുവൈറ്റിൽ നിന്ന് അമേരിക്കയെ വിമർശിച്ചുകൊണ്ട് ഒരാരോപണം ഉന്നയിച്ചിരുന്നു. കൃത്യമായ രീതിയിൽ മറുപടി അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ക്ഷീണമായി. കാരണം അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. അവരൊരു രാജ്യത്തെ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ രാജ്യത്തിന്റെ അവകാശികൾ അവരാകുന്ന തരത്തിലുള്ള ഇടപെടലുകൾ പല ഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളോ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ യുദ്ധങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് താല്പര്യമുള്ള ഒരു രാജ്യത്തെ സഹായിക്കും, അതിനുശേഷം ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകും, എന്നിട്ട് അവർക്കിഷ്ടമുള്ള ഭരണാധികാരികളെ പ്രതിഷ്ഠിക്കും. പിന്നീട് ആ രാജ്യത്തിന്റെ പരമപ്രധാനമായിരിക്കുന്ന വിഷയത്തിലൊക്കെ അമേരിക്ക ഇടപെടും.
അത് സാധാരണഗതിയിൽ നടക്കുന്ന സംഭവമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. അത് ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇറാഖിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ലക്ഷത്തിലധികം അമേരിക്കൻ സൈനികർ വന്നിട്ടുണ്ട്. സൈനികർ വന്നു, അതിൽ യുദ്ധങ്ങളും വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായി, ഭരണങ്ങളൊക്കെ അട്ടിമറിഞ്ഞ് പുതിയ ഭരണ സംവിധാനം വന്നു. കൊല്ലം ഒരുപാട് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും അമേരിക്കയുടെ സൈനികർ ഇറാഖിൽ തുടരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികർ, സൈനിക സംവിധാനങ്ങൾ, എയർപോർട്ടുകൾ, യുദ്ധ സംവിധാനങ്ങൾ എല്ലാം ഇപ്പോഴും ഉണ്ട്. അവർ ഇപ്പൊ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ലെന്ന് പല ഘട്ടത്തിലും ഇറാഖിന്റെ ഭരണാധികാരികൾ പറഞ്ഞിട്ടും അമേരിക്ക പോയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ട്രംപിനെ സംബന്ധിച്ചിടത്തോളമുള്ള പുട്ടിന്റെ നിലപാട് അത് ട്രംപിനും വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കിയ കാര്യമാണ്. അപ്പോ മൂന്ന് മൂന്നിലധികം ക്രിമിനൽ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ട്രംപാണ് പിന്നീട് അവിടുത്തെ ഹൈക്കോടതിയുമായി ഇടപെട്ടുകൊണ്ടാണ് കേസ് നീട്ടിവെക്കുക, അങ്ങനത്തെ ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി സാധിച്ചത്. ആദ്യഘട്ടത്തിലൊക്കെ തീർച്ചയായിട്ടും ട്രംപിന്റെ പരാജയം പല പ്രവചനങ്ങളും അതോടൊപ്പം തന്നെ എക്സിറ്റ് പോളുകളും സ്ഥിരീകരിച്ചതാണ്. ട്രംപ് വെറുതെ മത്സരിക്കുകയാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത്. പിന്നീട് അതിന്റെ രാഷ്ട്രീയ രീതി കാര്യങ്ങൾക്കൊക്കെ മാറ്റത്തിരുത്തുകൾ ഉണ്ടായി. വലിയ ഇട ഇടപെടലുകൾ റഷ്യയുടെ പ്രസിഡന്റിനെ നടത്തി. കാര്യം എന്ന് പറയുന്നത് യുദ്ധം അവസാനിക്കാൻ വേണ്ടി ട്രംപ് അധികാരത്തിൽ വന്നാൽ വലിയ സാധ്യതകളുണ്ട് എന്നുള്ള പരാമർശം സമാധാനപ്രിയരായിരിക്കുന്ന ആളുകൾ ട്രംപിന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടാകുന്ന തരത്തിലായിരുന്നു എന്നുള്ളതാണ്. അത് അന്നത്തെ അവിടെ ന്യൂയോർക്ക് ടൈംസൊക്കെ അത് വളരെ പ്രാധാന്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ട്രംപിന് വേണ്ടി പുടിൻ വോട്ട് ചോദിക്കുന്നു എന്ന തരത്തിലാണ്. അതിന്റെ കാര്യകാരണങ്ങൾ ഇതാണ്. അവരുടെ പിന്നെ ഈ മീഡിയക്കാരുടെ ഭാഷാശൈലി ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ഹെഡിങ് എഴുതിയെന്ന് മാത്രം. പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടന്ന രാജ്യങ്ങളൊന്നും അമേരിക്കയാണ്. അമേരിക്കയും ബ്രിട്ടനിലുമാണ് അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ആളുകൾ പങ്കെടുത്ത വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടന്നത്. അപ്പോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിന് വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. യുദ്ധ സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണമെങ്കിൽ ട്രംപ് അധികാരത്തിൽ വരണം എന്ന് ചിന്തിക്കുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കൻ അറബികൾ വോട്ട് ചെയ്തത് പുട്ടിനാണ്. അതോടൊപ്പം തന്നെ സമാധാനപ്രിയരായിരിക്കുന്ന ആളുകളും അവരുടെ രാഷ്ട്രീയ പാർട്ടികളും എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ എല്ലാം ഇവർക്ക് ഈ ട്രംപിന് സോറി ട്രംപിന് വോട്ട് ചെയ്യാൻ വലിയ താല്പര്യം കാണിച്ചു എന്ന് അന്നത്തെ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ ഇതാണ് ഈ സാഹചര്യങ്ങൾ. അപ്പൊ സർവ്വ മേഖലയിലും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു മത്സരമാണ് ഈ അമേരിക്കയിൽ നടന്നത്. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ അതിശക്തമായിരിക്കുന്ന പ്രസിഡന്റിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചു കയറുന്നു. അതോടൊപ്പം തന്നെ പുടിന്റെ പ്രസ്താവന തുടർന്നങ്ങായിട്ട് വരികയും ചെയ്യുന്നു. ഇതിൽ വലിയ രീതിയിൽ ആശങ്കയും വലിയ രീതിയിലുള്ള പ്രയാസവും അവിടുത്തെ മീഡിയക്കാർ, അമേരിക്കയുടെ മീഡിയക്കാർ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും പുട്ടിന്റെ രാഷ്ട്രീയം അങ്ങനെ പറഞ്ഞ് എഴുതി തള്ളാൻ പറ്റുന്നതല്ല. അതിൽ കൃത്യമായിരിക്കുന്ന എന്തെങ്കിലും സത്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി വിലയിരുത്തുന്നു. ഇതാണ് ഇവിടെ വലിയ വിഷയമായിട്ട് വരുന്നത്.
കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങളും യുദ്ധതന്ത്രങ്ങളും പഠിച്ച വ്യക്തിയാണ് പുടിൻ എന്നതിനാൽ അദ്ദേഹത്തിന്റെ നിലപാടിനെയും അഭിപ്രായത്തെയും അങ്ങനെ നമുക്ക് എറിഞ്ഞൊടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അത് തീർച്ചയായിട്ടും വലിയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ് എന്നുള്ളതും ഏതെങ്കിലും തരത്തിലുള്ള ഒരു യാഥാർത്ഥ്യപരമായിരിക്കുന്ന ഒരു ആശയവുമായി ഈ വാക്കുകൾക്ക് ബന്ധമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള അഭിപ്രായം ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതോടുകൂടി രാഷ്ട്രീയപരമായിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി അമേരിക്കയിൽ ഉണ്ടാകുന്നു എന്നുകൂടി നമുക്ക് ഇതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.